ഉയരപ്പാത നിർമ്മാണം. അരൂർ-തുറവൂർ ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നു. മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽ കുടുങ്ങി യാത്രക്കാർ വലയുന്നു. പ്രതിഷേധം ശക്തം. അരൂർ-തുറവൂർ ദേശീയപാതയിൽ ഉയരപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ വലിയ ബുദ്ധിമുട്ടാണ് ജനം അനുഭവിക്കുന്നത്. മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. തകർന്നു തരിപ്പണമായി കിടക്കുന്ന റോഡ് ചെളിക്കുളമായി മാറി. പൊടിശല്യവും അസഹ്യമാണ്. അറ്റകുറ്റപ്പണിക്കായി 5 ദിവസം റോഡ് അടച്ചിടുകയും ചെയ്തു. ഇതേ തുടർന്ന് പ്രദേശത്തെ സ്കൂളുകളും തൊഴിൽ സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. എന്നാൽ അറ്റകുറ്റപ്പണിയിലെ അപാകത മൂലം റോഡ് യാത്ര പഴയതിനേക്കാളും ദുരിതത്തിലായി. ദേശീയപാത ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ചന്തിരൂരിൽ വ്യാപാരികളും റെസിഡൻസ് അസോസിയേഷനുകളും ജനകീയ സമിതിയും ചേർന്ന് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. കടകൾ അടച്ചിട്ടും പണിമുടക്കിയും ജനം സമരത്തിൽ പങ്കെടുത്തു. അധികൃതർ കണ്ണു തുറന്നില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു.